ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ അയൺ ബോക്സ് എന്താണെന്നറിയില്ല, ഓണാകുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ നേരത്ത് അയൺ ചെയ്യാൻ നോക്കുമ്പം ഇത് ഓണാകുന്നില്ല. അപ്പോൾ ഇത് എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ ഇതൊന്ന് ഞാൻ എന്താ പറ്റിയെന്നൊന്ന് നോക്കാണ്. എന്നിട്ട് എനിക്ക് അറിയുന്ന രീതിയിൽ ഞാനൊന്ന് ശരിയാക്കാൻ നോക്കുന്നതാണ്. പിന്നെ ഇത് ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ശരിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. അപ്പോൾ പനസോണിക്കിൻ്റെ ഇത് നല്ല ഒറിജിനലായിട്ടുള്ള എന്താ പറയുക അയൺ ബോക്സാണ്. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിലേ ഉണ്ട ഒരു അയൺ ബോക്സാണ് കേട്ടോ. പണ്ട് എൻ്റെ ഉപ്പ ദുബായിലൊക്കെ പോയിട്ടാകുമ്പം ഈ പണ്ടെന്ന് വെച്ചാൽ ഒരു 30 വർഷം മുമ്പൊക്കെ എൻ്റെ ഉപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഞങ്ങളെ വീട്ടിൽ. അപ്പോൾ ഇത് കുറച്ചായത്രേ ഉള്ളൂ, ഒരു 7 വർഷമൊക്കെ ആയി, ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അയൺ ബോക്സ് വാങ്ങുന്നതാണ് എല്ലാവർക്കും നല്ലത് കേട്ടോ. അപ്പോൾ എത്ര കാലം വേണേലും ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കുറേ വർഷങ്ങളായി. അപ്പോൾ ഇതിന് മിഷന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതെന്താ ആയെന്ന് ഒന്ന് ഞാൻ അഴിച്ചെടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിലൊന്നും കൊണ്ടുപോകാതെ തന്നെ ഈസി ആയിട്ട് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നമുക്ക് കാണാം. വീട്ടിലിരുന്ന് തന്നെ സ്ത്രീകൾക്ക് തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരാക്കിയതുകൊണ്ട് പറയല്ല, എന്താ പറയുക, ഈസിയാണിത് നമുക്ക് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതഴിച്ച് നോക്കിയപ്പം ഇതിന് നമ്മൾ എന്താ പറയുക, നേരത്തെ നമ്മൾ ഇത് സ്വിച്ച് ഇടുമ്പം നല്ല പോലെ തീ കത്തുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഇതൊന്ന് ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വയറ് ഇതായിട്ടുണ്ട്, എന്ത് കത്തിപ്പോയിട്ടുണ്ട് കേട്ടോ.
എല്ലാത്തിലെയും സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ വയറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം.
അപ്പോൾ നല്ല പോലെ കത്തിയിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം ഒന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു.
അപ്പോൾ വേറെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് അയച്ചതിന് ശേഷം നോക്കാം. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ സ്വിച്ച് ഇടുമ്പം നല്ല പോലെ തീ ഇങ്ങനെ കത്തി പുറമക്ക് എന്താ പറയുക ഇതിൻ്റെ പ്ലഗിൻ്റെ ഉള്ളിലേക്ക് കൂടിയിട്ടായിട്ടാണ് നമുക്ക് കാണുന്നുള്ളത്. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ഓണാക്കുമ്പോൾ അതുപോലെ തന്നെ എനിക്ക് കണ്ടപ്പോൾ ഞാൻ ഇത് ഓഫാക്കിയിട്ട് പിന്നെ ശരിയാവുന്നോന്നൊന്ന് അഴിച്ച് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് അഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമുക്കിപ്പോൾ കാണാം കേട്ടോ. ഇനി ഞാൻ ഇതിൽ നിന്നും ഓരോന്നായിട്ട് സ്ക്രൂ അഴിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ വയറൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മളിത് ഊരിയെടുക്കുമ്പം ഇതിൻ്റെ എന്താ പറയുക വയറ് ഏതെല്ലാം കണക്ഷനിലാണ് കണക്ട് ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് നമ്മൾ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക, ശ്രദ്ധിക്കുക.
നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ അങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ മതി. ഞാൻ ഇതൊരു ഫോട്ടോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഏത് കളറിലുള്ള വയറാണ് ഏത് സ്ക്രൂവിലേക്ക് പോയിട്ടുള്ളത് എന്നൊന്ന് നല്ല പോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ വയറ് അങ്ങും ഇങ്ങൊന്നും എന്താ പറയുക മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് വെച്ചാലും മതി. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചതാണ് ഏത് കളറിലെ വയറ് ഏത് സ്ക്രൂവിലേക്കാണ് നമ്മൾ ഇപ്പോൾ ജോയിൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ നമ്മൾ ജോയിൻ്റ് ആക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു നീല വയറാണ് കത്തിപ്പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല പോലെ കത്തിപ്പോയിട്ടുണ്ട്, കരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തോ ഭാഗ്യത്തിനാണ് നമ്മൾ രക്ഷപ്പെട്ടത്. എന്താ പറയുക, തീയൊന്ന് നല്ല പോലെ തീ പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 പ്രാവശ്യം ഇങ്ങനെ ഞാൻ സ്വിച്ച് ഇടുമ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ വയറിൽ കുറച്ച് നൂലുകളൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല പോലെ കട്ട് ചെയ്തിട്ട് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വയറൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഇത് കരിഞ്ഞു പോയ ഈ ഒരു വയറിൻ്റെ ഭാഗം നമ്മളിതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ നൂലൊക്കെ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂലൊക്കെ കട്ടാക്കി എടുത്തതിന് ശേഷം ഞാൻ ഈ നീല വയറ് ഒന്ന് സെപ്പറേറ്റ് ഇങ്ങോട്ടേക്ക് ഒന്ന് നീക്കി വെച്ചതിന് ശേഷം ഈ കരിഞ്ഞു പോയ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു കത്രിക വെച്ചിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് നീളം കുറഞ്ഞെന്നേ ഉള്ളൂ, പക്ഷേ വയറ് നല്ല നേരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തേക്ക് കരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ജോയിൻ്റ് ആക്കുമ്പം എന്തോ സംഭവിച്ചിട്ടില്ലെങ്കിൽ കട്ടാക്കേണ്ട ആവശ്യമില്ല. ഓണാകുന്നുണ്ടെങ്കിൽ കറണ്ടൊക്കെ ഇതിലേക്ക് കയറുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതും കട്ടാക്കിയിട്ട് കുറച്ച് താഴത്തുനിന്നായിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കട്ടാക്കി എടുത്തിട്ടില്ല. ഇനി ഞാൻ ഈ ഒരു എന്താ പറയുക, ഇനി ഞാൻ പഴയത് മാറ്റിയിട്ട് പുതിയത് വെക്കുകയാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഇങ്ങനെ വയറിൻ്റെ സൈഡിലായിട്ട് വരുന്നൊരു ത്രെഡാണ്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ വയറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് നമുക്ക് വയറ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരിതാണ് കേട്ടോ. അപ്പോൾ പുതിയതിൻ്റെതാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിയ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൽ വീഡിയോ എടുത്ത് കാണിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഈ പുതിയ ഇതിലേക്ക് ഈ ഓരോന്നായിട്ട് ഓരോ ഇതായിട്ട് ഇങ്ങനെ എന്താ പറയുക വയറായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഒന്ന് മെല്ലെ ലൂസാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രൂ ഒന്ന് മെല്ലെ ലൂസാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ എടുത്ത് വെച്ചാൽ അത് നോക്കിയിട്ട് ഏത് വയറാണ് ഏതിലേക്ക് കൊടുക്കേണ്ടതെന്ന് ഒന്ന് നോക്കിയതിന് ശേഷം തന്നെ ശ്രദ്ധിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത് ഫിറ്റൊക്കെ ചെയ്ത് പ്ലഗിൽ കുത്തിയതിന് ശേഷം സ്വിച്ച് ഇടുമ്പോൾ ഷോർട്ടായിട്ട് പോവും. അപ്പോൾ ശ്രദ്ധിക്കുക, ഹെർത്തിൻ്റെ വയറും അതുപോലെ മറ്റേ വയറും നേരെ നോക്കിയിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചത് നോക്കിയിട്ട് വീണ്ടും ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഒന്ന് ഇളകി മാറ്റണം. അപ്പോൾ സ്ക്രൂ ഒക്കെ നന്നായിട്ട് എല്ലാത്തിൻ്റെയും ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഓൾസിലേക്ക് ഈ വയറ് പോകുന്നത് വരെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നായിട്ട് ഇതിലേക്ക് ഈ വയറൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് പിറ്റേ ദിവസമാണ് ഇത് എന്താ പറയുക ശരിയാക്കി എടുക്കുന്നുള്ളത്. തലേ ദിവസം മൊത്തം ഒന്ന് അഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് ഒന്ന് ഫുള്ളൊന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഏത് വയറ് ഏതിലേക്കാണെന്ന് മുമ്പേ നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ ഫോട്ടോ എടുത്ത് വെക്കുക, മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ ഞാനിത് കത്തിപ്പോയ ആ ഒരു സൈഡിലെ വയറൊന്നാണ് ആദ്യം ഫിറ്റാക്കി കൊടുക്കുന്നുള്ളത്. അത് കുറച്ച് ചെറുതായിട്ട് മുറിച്ചതുകൊണ്ട് നീളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ സ്ക്രൂ ഒന്ന് മൊത്തത്തിൽ മുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ സ്ക്രൂ മുറുക്കിയതിന് ശേഷം ഒന്ന് വലിച്ചു നോക്കുക, ഇളകിപ്പോകുന്നുണ്ടോയെന്നൊന്ന് വലിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് എർത്തിൻ്റെയും എല്ലാം കൂടി ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വയറും ഇതിലേക്കായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മറ്റേത് ചെയ്ത പോലെ തന്നെ നല്ലപോലെ ഒന്ന് മുറുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ വയറും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഫിറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അടച്ചെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ വയറ് നെട്ട ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതില്ലേ, അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ മൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സ്ക്രൂ ഒന്ന് മുറുക്കി കൊടുത്താൽ നമ്മുടെ അയൺ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ബാക്ക് സൈഡിലെ സ്ക്രൂ ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് മുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, മുറുക്കിയെടുത്തിട്ട്. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലഗിലേക്കൊന്ന് കുത്തി നോക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുത്തി നോക്കുമ്പോൾ ഒന്ന് ചെരുപ്പൊക്കെ ഇട്ടിട്ട് നേരെ ഒന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ വയറൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഷോർട്ടാവാൻ കാരണം ഇതുണ്ട്. അപ്പോൾ വയറ് മാറിപ്പോവാതെ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ചെയ്യുമ്പം ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. നേരത്തെ എടുത്തതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാൽ നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളും അതുപോലെ എന്തെങ്കിലും വീട്ടിൽ കേട് വന്നാൽ അതൊക്കെ ശരിയാക്കി എടുക്കാനുള്ള ഒരു ധൈര്യവും നമുക്ക് സ്ത്രീകൾക്ക് വേണം കേട്ടോ. എല്ലാം നമ്മൾ തന്നെ ചെയ്തെടുക്കാനും ശ്രദ്ധിക്കുക. വെറുതെ എന്തിനാ നമ്മൾ ഷോപ്പിലൊക്കെ കൊടുത്ത് വെറുതെ കാശ് കളയുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്ത്രീകൾ എന്താ പറയുക ചെയ്താൽ നമുക്ക് എന്താ പറയുക അത്രയും ഉപകാരമല്ലേ. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. കുക്കിങ്ങും വ്ളോഗായിട്ടുള്ള രണ്ട് ചാനലുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലും പിന്നെ ഒരു ചാനലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ faaz cook&vlog ഒരു ചാനലാണ്, പിന്നെ ആജിദാസ് കിച്ചൺ എന്ന് പറയുന്ന ഒരു ചാനലും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്കില്ല പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓൾ എനേബിൾ ചെയ്യാൻ പറയുന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.